ഓ, ആളുടെ അടിപൊളി, ആള് കോമഡി അല്ലേ? ആള് സംസാരിച്ച് തുടങ്ങുമ്പോഴേ നല്ല രസമാണ് കാണാൻ.
അടിച്ചു കയറുക എന്നുള്ള
നമ്മൾ ഇതുവരെ കാണാത്തൊരു റിയാസ് ഖാനെ നാദിർഷിക്ക ഭയങ്കര നല്ല രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്.
റിയാസ് ഖാൻ്റെ ഒരു എൻട്രി ഉണ്ട്, ഒരു അടിച്ചു കയറി വരവുണ്ട് പുള്ളിയുടെ. പുള്ളിയൊക്കെ നല്ല രസമായിട്ട് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നാദിർഷ മൂവീസ് എന്ന് പറയുമ്പോൾ ഫുൾ കോമഡി ആയിരിക്കുമല്ലോ. അപ്പൊ അത് ഇതിൽ
കോമഡി ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് തൊട്ടാണ് കോമഡികളുള്ളത്. മീൻസ് ഓവർ കോമഡി അല്ലെങ്കിൽ നമുക്ക് ഏഹ്, കാണാൻ കുറച്ച് ബോറൊന്നും അടിക്കില്ല കേട്ടോ. എല്ലാം അടിപൊളിയാണ്. സ്റ്റാർട്ടിങ് തൊട്ടേ നമുക്ക് എല്ലാവർക്കും കാണേണ്ട ഒരു സിനിമയാണ്. ഫാമിലീസ് മസ്റ്റ് കാണേണ്ട സിനിമയാണ്. കാരണം ഇപ്പോഴത്തെ ഡ്രഗ്സിൻ്റെ സംഭവങ്ങളാണ് ഇതിൻ്റെ അത് കാണിച്ചേക്കുന്നത്. അതിപ്പോൾ പെൺപിള്ളേരാണ് ആൺപിള്ളേരാണെങ്കിലും വഴിതെറ്റി പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും എടുത്ത് കാട്ടിയിട്ടുണ്ട്. നല്ലൊരു കണ്ടന്റുള്ള സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം? കൊള്ളായിരുന്നു, നൈസായിരുന്നു. നാദിർഷിക്കയുടെ നല്ല മൂവിയായിരുന്നു. അർജുൻ അശോകൻ്റെ എന്നെ എല്ലാ സിനിമയിലും പോലെ നല്ലൊരു മികച്ചൊരു ആക്ടിങ് ആയിരുന്നു ഇത്. പിന്നെ റിയാസ്ക ഭയങ്കര ആ, നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. റിയാസ് ഖാൻ നന്നായിരുന്നു.
റിയാസ് ഖാന്റെ റിയാസ് ഖാനെ കാണിച്ചപ്പോൾ നല്ല ചിരിയായിരുന്നു.
ഓ, ആളുടെ അടിപൊളി, ആള് കോമഡി അല്ലേ? ആള് സംസാരിച്ച് തുടങ്ങുമ്പോഴേ നല്ല രസമാണ് കാണാൻ, കണ്ടിട്ടിരിക്കാനും രസമാണ്. എന്തോ മനസ്സിലായില്ല. ടോണോ? അതിപ്പോ എനിക്കങ്ങനെ അങ്ങനെയൊന്നും പറയാറിയില്ല.
റിയാസ് ഖാൻ ഇപ്പൊ സോഷ്യൽ മീഡിയാസിലെല്ലാം ട്രെൻഡിങ് ആണ്.
ആ, ഈ പടം കാണുമ്പോൾ ഒന്നുകൂടി ട്രെൻഡിങ് ആവും. ആ, നമ്മൾ ഇതുവരെ കാണാത്തൊരു റിയാസ് ഖാനെ നാദിർഷിക്ക ഭയങ്കര നല്ല രീതിയിൽ ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്.
അടിച്ചു കയറുക എന്നുള്ള
പിന്നെ നാദിർഷ റാഫി കൂട്ടുകെട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കോമഡി പടമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ കോമഡി പടം അല്ല അത്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ട്, അതൊരു ഡ്രഗ് മാഫിയ കാര്യങ്ങളായിട്ട് ഈ കൊച്ചിയിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെ രീതിയിലുള്ള പടം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ക്ലൈ സെക്കൻഡ് ഹാഫ് പോയപ്പോൾ ഇതിൽ കുറേ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലൈമാക്സിലായപ്പോൾ റിയാസ് ഖാൻ്റെ ഒരു എൻട്രി ഉണ്ട്, ഒരു അടിച്ചു കയറി വരവുണ്ട് പുള്ളിയുടെ. പുള്ളിയൊക്കെ നല്ല രസമായിട്ട് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും ഒരു തിയേറ്റർ വാച്ചബിളായിട്ട് തോന്നി. അത്
കൊച്ചിയിലെ ഡ്രഗ് മാഫിയയ്ക്ക് ഒരു തിരിച്ചടിയായിരിക്കുമോ ചിത്രം?
അല്ല, അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് അറിയാൻ പാടില്ലാത്ത കാര്യത്തിൽ ഞാൻ എന്ത് പറയാനാ. പിന്നെ അത് ഇത് സിനിമയായിട്ട് ഞാൻ കാണുന്നു, അത്രേ ഉള്ളൂ.
റിയൽ ലൈഫായിട്ട് തോന്നിയോ ഇവിടുത്തെ?
ഇല്ല, സിനിമ എന്ന് പറഞ്ഞാൽ സാങ്കല്പികമല്ലേ, ആ ഒരു ലെവലിൽ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കൂടുതലൊന്നും ഞാൻ ആലോചിക്കില്ല.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ആ തീർച്ചയായിട്ടും നാദൃശിക്കൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മേക്കിങ്. നമ്മൾ നാദിർഷിക്കയിൽ നിന്ന് കണ്ടേക്കണ ഒരു നമ്മൾ കോമഡിയാണ്, അമിത കോമഡിയാണ് നമ്മൾ പ്രതീക്ഷിച്ച് വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രത്തിൽ കോമഡി ഉണ്ടെങ്കിൽ പോലും ഇതൊരു ബോധവൽക്കരണം യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ഒരു തുറന്ന് കാട്ടൽ അതാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നാദിർഷിക്കയ്ക്ക് അഭിനന്ദനം അർഹിക്കുന്നു. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിലായാൽ അർജുൻ അശോകൻ്റെ ഒരു അതിശക്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ്. പിന്നെ മുബിൻ റാഫി എന്ന പുതുമുഖത്തിൻ്റെ റാഫിക്കയുടെ മകൻ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റാഫിക്ക, പിന്നെ ദേവിക, പുതു നായികയായിട്ട് വന്ന ദേവിക, പിന്നെ റിയാസ് ഖാൻ്റെ നല്ലൊരു ക്യാമിയോ റോള്, അതേപോലെ തന്നെ നാദ നാദിർഷിക്കയുടെ അനിയൻ സമദ്, ഷഫീഖ് അമർ അക്ബറിലെ വില്ലൻ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു എല്ലാ ആർട്ടിസ്റ്റുകളും അവരുടെ റോള് ഭംഗിയാക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ ഇതിലെ മ്യൂസിക്കിന് പ്രാധാന്യമുള്ള ഹൃദയത്തിലൂടെ നമ്മൾ കേട്ട ഹേഷം അബ്ദുൾ വഹാബ് എന്ന് പറയുന്ന ആ സംഗീതജ്ഞൻ്റെ പാട്ടുകളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് കല്യാണപ്പാട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കേണ്ട ഒരു പാട്ട് തന്നെയായിരുന്നു. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നാദിർഷിക്ക ഈ പടം അണിയിച്ചിരിക്കുന്നത്.
പിന്നെ കൊച്ചിയിലെ എന്താ സ്ത്രീകൾ യങ്സ്റ്റേഴ്സൊക്കെ ലഹരിക്ക് അടിമകളാണെന്നുള്ള ആ ഒരു സാധനം പറയുന്നുണ്ടോ?
കൊച്ചിയിലെ സ്ത്രീകളൊക്കെ ലഹരിക്ക് അടിമയാണോന്ന് എനിക്കറിയില്ല. പിന്നെ അതൊക്കെ അങ്ങനെ പറയുന്നതായിരിക്കും. ഒരുപാടിപ്പോൾ നമുക്കറിയാലോ, ഇൻസ്റ്റാഗ്രാം ഒക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു താരത്തെയൊക്കെ ഇപ്പോൾ അറസ്റ്റൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാടൊക്കെ നടക്കുന്നുണ്ട് കൊച്ചിയിൽ. പക്ഷേ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിൽ കൺവേ ചെയ്തിട്ടുണ്ട്.
റാഫിക്കയുടെ മോന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ആ എനിക്ക് ആളെ അത്ര പരിചയമില്ല, അതാണ് എനിക്ക് മുഖം പരിചയം. അതിൽ അഭിനയിച്ചിരിക്കുന്നത് മറ്റേ ആ നാ- ഒരു നായക സ്ഥാനത്തിൻ്റെ അടുത്തുള്ളൊരു പുള്ളിയാണെങ്കിൽ പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അയ്യോ, കഥാപാത്രത്തിൻ്റെ പേര് ഞാൻ മറന്നു. കാരണം രണ്ടുപേരാണ് ലി- ആ എന്തായാലും എല്ലാവരും അഭിനയിച്ച എല്ലാവരും കിടിലം തന്നെയാണ്, ഒരു അതിൽ സംശയമൊന്നുമില്ല, രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അർജുന അശോകനൊക്കെ ലാസ്റ്റ് മറ്റേ ഏത് പടാ, ആ അയ്യോ ആ പ്രേ ആ പുള്ളിയുടെ ഒരു ചിരിയൊക്കെ അത് ഏതൊരു പടത്തിൻ്റെ റെഫറൻസ് വെച്ച് ഏ ആ രോമാഞ്ചത്തിൻ്റെ റെഫറൻസ് ഇതിലൊക്കെ കയറി വന്നേക്കണ പോലെ എനിക്ക് തോന്നി.
രോമാഞ്ചം രോ
എന്തായാലും കൊള്ളാം.
കോമഡിയാണോ അതോ ഫാമിലി?
ഫാമിലിക്ക് കാണണം. കോമഡി ഓവർ കോമഡി ഇല്ല, ആവശ്യത്തിനുള്ള കോമഡി. എല്ലാവർക്കും മനസ്സിന് കണ്ടണ്ടിരിക്കാൻ തോന്നുന്ന ഒരു സിനിമയാണ്.
ഈ ഇതിനകത്ത് പുതുമുഖ നായകനായിരുന്നു അഭിനയം.
ആ മൂവി
ആ പുള്ളിക്കാരന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പെർഫോമൻസ് കൊള്ളായിരുന്നു. സ്റ്റാർട്ടിങ് ആണെങ്കിൽ അവനിതൊരു സ്റ്റാർട്ടിങ് പോയിന്റ് ആണിത്. കാരണം നല്ല രീതിക്ക് അഭിനയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഇത് കണ്ടിട്ട് അവൻ മുന്നോട്ട് മാറ്റിയെടുത്ത് കൊണ്ടുപോകും. അത്രയും എനിക്കിഷ്ടമായി ഈ സിനിമ. ഒന്നുകൂടി കാണണം എന്നുണ്ട്. മീൻസ് എല്ലാ എല്ലാവരുടെയും അഭിപ്രായം എനിക്കറിയില്ല, എനിക്ക് ഒന്നുകൂടി കാണണം എന്ന് തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്.
ഒരു മിനിറ്റ്.